ഇന്ന് വീണ്ടും കൃഷിയിടത്തിലിറങ്ങിയ ചക്കക്കൊമ്പൻ ഭീതി പടർത്തി. ആനയിറങ്കലിലെ തേയിലത്തോട്ടത്തിൽ തൊഴിലാളികൾ പണിയെടുക്കുന്നതിനിടയിലേക്കാണ് കാട്ടാനയെത്തിയത്. തൊഴിലാളികൾ ബഹളം വെച്ച് കാട്ടാനയെ ഓടിക്കുകയായിരുന്നു. ഇതിനിടയിൽ തൊഴിലാളികൾ കഴിക്കുവാനായി വെച്ചിരുന്ന ഉച്ചഭക്ഷണവും ആന അകത്താക്കി.
ഇന്ന് ഉച്ചയോടുകൂടിയാണ് ആന തേയിലത്തോട്ടത്തിലേക്ക് ഇറങ്ങിയത്. ആനയിറങ്കൽ ഡാം ഭാഗത്താണ് ആനയെത്തിയത്. ഇതേസമയം തോട്ടത്തിൽ തൊഴിലാളികൾ പണിയെടുക്കുന്നുണ്ടായിരുന്നു. ഇവരുടെ ഭക്ഷണ സാധനങ്ങളും ആന ഭക്ഷിച്ചു. തുടർന്ന് ഏറെ നേരം മേഖലയിൽ നിലയുറപ്പിച്ച ശേഷമാണ് ആന മടങ്ങിയത്.
இந்த ரோட்லலாம் அந்த பையில வச்சுட்டு அங்கிட்டு போயிருந்துக்கலாம்ல. இங்கே ரோட்டில் வச்சுட்டு போய் அது என்ன சாப்பிடுது? என்ன குழம்பு? ஏ, போடா.
ഇതേസമയം മേഖലയിൽ പുതിയ RRT സംഘം പ്രവർത്തനം ആരംഭിച്ചതോടെ കാട്ടാനകളുടെ ആക്രമണം ഒരു പരിധിവരെ ഇല്ലാതായിട്ടുണ്ട്. RRT 4 സംഘങ്ങളായി തിരിഞ്ഞ ആനക്കൂട്ടങ്ങളെ 24 മണിക്കൂറും നിരീക്ഷിച്ചു വരികയാണ്. News bureau, Udumbanchola.